Hello friends, welcome back to my channel. It's me Clowneer. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗൈസ്, നമ്മൾ ഇന്ന് പുതിയൊരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ഗെയിമിങ് ചാനൽ പറഞ്ഞാൽ നമ്മൾ അധികം മൈൻക്രാഫ്റ്റ് തന്നെ ഇട്ടിട്ടുള്ളത്, അങ്ങനെ വേറെ ഗെയിംസൊന്നും കളിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഗൈസ്, നമുക്ക് ഇന്ന് Bus Simulator Indonesia കളിക്കാമെന്ന്. അപ്പോൾ നമ്മളിന്ന് എവിടുന്ന് മുതൽ എവിടേക്കാണ് പോകേണ്ടത്? ഓ, ഞാനത് മറന്നുപോയി. ഏതായാലും നമ്മളിന്ന് കൊമ്പൻ ദാവൂദ് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മൾ യാത്ര തുടങ്ങാം. അപ്പോൾ തോനെ കുറച്ചധികം പോവാനുണ്ട്. ഇപ്പോൾ നമ്മൾ വീഡിയോ ഓവർ ലെങ്ത് ആക്കണില്ല. അയ്യോ, ഇതെന്തിനാക്കി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പോവാം. അപ്പോൾ പോണേ മുമ്പ് നമുക്ക് ആദ്യം പാസഞ്ചേഴ്സിനെ പിക്ക് ചെയ്യാം. പാസഞ്ചേഴ്സ്, അയ്യോ ഇത് വേണോ അതോ ഇത് വേണോ ഗൈസ്? അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഡൗട്ട്. ഈ ഒരു ആംഗിൾ കളിക്കണോ അതോ ആര് ഓക്കെ ആ ഒരു ആംഗിൾ കളിക്കണമെന്നാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ലഗേജ് ആയിട്ട് കയറുന്നുണ്ട്. അതിൽ നമുക്ക് അത്യാവശ്യം ദൂരം പോകാനുണ്ട്. അപ്പോൾ ഏതായാലും ഇവരെല്ലാവരും കയറട്ടെ, നമുക്ക് സ്കിപ്പ് അടിക്കാം. ഓക്കെ, ബൊങ്ടങ്ക. ഇതിൻ്റെ സ്ഥലങ്ങളെ പേരൊക്കെ ഒരുമാതിരി ആട്ടോ ഗൈസ്, അത് ഞാൻ അപ്പളേ പറഞ്ഞേക്കാം. ഞാൻ ഇതന്നെ നിൽക്കും. പിന്നെ ഇതാക്കാം ഗൈസ്, ഇതാണ് കുറച്ചുകൂടി ഡ്രൈവിങ്ങിന് സുഖം എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ മുമ്പിലൊന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് യാത്ര തുടങ്ങാം. പിന്നെ ഞാൻ ഡ്രൈവിങ്ങിൽ തീരെ മോശമാണ് ഗൈസ്. അയ്യോ, വഴി മാറിയാ ഗൈസ്, അടിയിൽ കൂടി ആയിരുന്നോ? ഒരു ചെറിയ ഡൗട്ടേ. നമുക്ക് ഏതായാലും ബാക്ക് എടുക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് അടിയിൽ കൂടി ആയിരുന്നു പോകേണ്ടത്, നമ്മൾ അറിയാതെ ഫ്രണ്ടിലോട്ട് പോയി. ഓക്കെ, നമ്മൾ ക്യാമറ ഒക്കെ ഇങ്ങനെ സ്വിച്ച് ചെയ്ത് കളിക്കുന്നുണ്ട്. ഓക്കെ, അത് റിവേഴ്സ് എടുക്കുമ്പോൾ ഈ ക്യാമറയിലാണ് നമുക്ക് കുറച്ച് പ്രയാസീകാരം. ഏതായാലും നമുക്ക് മെല്ലെ മെല്ലെ തട്ടിക്കാതെ പോവാം. ഞാനാണെങ്കിൽ ഡ്രൈവിങ്, അയ്യോ ഗൈസ് ഗൈസ് ഗൈസ്, ചെറുതായി തട്ടി തട്ടി തട്ടി, ഭയങ്കര മോശമാണ് ഗൈസ് ഞാൻ ഡ്രൈവിങ്ങിൽ. ഓക്കെ, ഒന്നാമത് എനിക്ക് ഇങ്ങനെ കളിക്കാനൊരു സുഖം കിട്ടണില്ല. പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ സൈഡ് കിട്ടണില്ല ഗൈസ്, അതാണൊരു പ്രശ്നം. ഏതായാലും ഇങ്ങനെ പോവാം നമുക്ക്. എന്നാലേ സൈഡും ഇതൊക്കെ ഞാൻ തട്ടിക്കൊണ്ടോന്ന് എനിക്ക് തന്നെ മനസ്സിലാവുള്ളൂ. ഓക്കെ, ഇവിടെ നമുക്ക് ലെഫ്റ്റാണ് ഗൈസ്. നമുക്ക് ഇൻഡിക്കേറ്റർ ഇടാം. ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മളങ്ങനെ ലെഫ്റ്റിലോട്ട് തിരിച്ചിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ഓഫ് ആക്കാം, എന്നിട്ട് നേരെ പോവാം. ഓ, ഇതാണ് കേട്ടോ ഗൈസ് നമ്മളെ ബസ്. എന്താ ഗൈസ്? ഓ, എന്തെല്ലാം ആവട്ടെ, കുട്ടികളൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്. അയ്യോ, അറിയാം, ഇൻഡിക്കേറ്റർ ഓണായി. പാർക്കിങ്ങിൻ്റെ ഇൻഡിക്കേറ്റർ ഗൈസ്. നമ്മളെ ഇതിൽ 28 ആൾക്കാരുണ്ട് ഗൈസ്. നമുക്ക് അവിടെ എത്തും തോന്നുന്നു. പെട്രോൾ അടിക്കേണ്ടി വരുമോ ഗൈസ്? ആ, എന്തായാലും ആവട്ടെ. ഏതായാലും ഇപ്പോൾ ഉള്ളത് വെച്ച് നമുക്ക് വേഗം പോവാം. നമ്മളെ കൊമ്പനും കൊടുത്ത് നമുക്ക് വേഗം പോവാം ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ 120-ൽ പറപ്പിക്കാണ് ഗൈസ്. പെട്രോൾ പമ്പൊന്നും ഇവിടെ കാണില്ല. നമ്മൾ മാപ്പിൽ കാണുക കാരണം പെട്രോൾ പമ്പൊക്കെ. ഇപ്പം നമുക്ക് 64 ഉണ്ട്. ഇത് മതിയാവെന്നൊക്കെ അറിയില്ല ഗൈസ്. എന്തായാലും നമുക്ക് കുറച്ച് എന്തായാലും ഒന്ന് പെട്രോൾ പമ്പ് കയറാം. ഓ ബ്രേക്ക് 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 ഓക്കെ, നമുക്കിങ്ങനെ നല്ല നമുക്കിടാം. ഓക്കെ. ഓ ഗൈസ്, നമുക്ക് ഫ്രീ ലെഫ്റ്റ് ഉണ്ടായിരുന്നേ. ഞാൻ എന്തിട്ടായി കാണിക്കണേ? അയ്യോ ഗൈസ്, ഫ്രീ ലെഫ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, ഞാനത് ശ്രദ്ധിച്ചില്ല, പൊട്ടൻ. ഏതായാലും ഞാനിത് നോക്കിയതും കൂടിയില്ല, ഞാൻ മാപ്പിലാണ് ശ്രദ്ധിച്ച്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ റോഡിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഇനി പറപ്പിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ടോളാണെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ ടോൾ ഗേറ്റ് ഉണ്ട് തോന്നുന്നു. ടോൾ ഗേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും നമുക്ക് സ്പീഡ് കുറക്കാം. ടോൾ ഗേറ്റ് അല്ലേ, അപ്പോൾ സ്പീഡ് കുറക്കാം നമുക്ക്. ഓക്കെ, ഓ നമ്മളെ പൈസ പോയി ഗൈസ്. ഓ ഗൈസ്, ഞാൻ നെറ്റ് ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെറ്റ് വേണമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഏതായാലും ഒന്ന് നെറ്റ് ഓൺ ആക്കി കാട്ടെ. നമ്മളങ്ങനെ ടോള് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇത് ഈ യാത്ര തുടങ്ങാം. നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടിയൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് പോവാം. ആ കൊമ്പൻ്റെ ലുക്ക് സീനാട്ടോ ഗൈസ്, അതൊന്നും പറയാനില്ല. കൊമ്പനൊരു ഒന്നൊന്നര പൊളിയാണ് ഗൈസ്. ഏതായാലും നമുക്ക് വേഗം പോവാം. നമുക്ക് വേഗം എത്തും തോന്നുന്നു. എക്സ്പ്രസ് ഹൈവേ ഏതാണ്ട് വേഗം എത്തും തോന്നുന്നുണ്ട്. നമുക്ക് വേഗം പോവാം. പറപ്പിച്ച് വിടട്ടെ ഗൈസ്. നമ്മൾ 130-ലൊക്കെയാണ് പോണത്. പിന്നെ ഇപ്പോൾ നമുക്ക് ബ്രേക്ക് പിടിക്കേണ്ടി വരും, വണ്ടികളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, നമ്മൾ കുറച്ച് മാസ് ഡ്രൈവറാണ്, വലിയ ഇതൊന്നും കീപ്പ് ചെയ്യൂല, ഇടിച്ചോണ്ട് കയറും ഗൈസ്. പക്ഷെ നമ്മളങ്ങനെ ഓവറ് ആൾക്കാരെ ഇതൊന്നും നമ്മൾ ഇതിൽ കിട്ടാണ്ട് ഇടിച്ച് കയറൊന്നുമില്ല. കുറച്ച് സ്പീഡ് കുറക്കൂ ഗൈസ്. നിങ്ങൾ ആരെങ്കിലൊക്കെ ഇൻഡിക്കേറ്റർ ഇട്ടാണ്. അയ്യോ എങ്ങോട്ടടാ ഇൻഡിക്കേറ്റർ ഇട്ട് കാണാണ്ടൂടെ ഗൈസ്. അവന് ഈ ഇതാടാ കാട്ടണേ. മാറടാ മാറടാ, കൊമ്പൻ വരുന്നു കൊമ്പൻ വരുന്നു, മാറ് മാറ് മാറേ. പീ മാറിക്കാ.
ഓക്കെ, നമുക്ക് ഏതായാലും ഇങ്ങനെ പോവാം. രാത്രിയായിട്ടാ ഗൈസ്, നമ്മളെ പെട്രോള് കുറച്ച് സീനാണ്. ഇൻഡിക്കേറ്റർ ഇട്ടാണ് നമുക്ക് റൈറ്റിക്ക് എടുക്കാം. ഇൻഡിക്കേറ്റർ ഓഫ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇൻഡിക്കേറ്റർ ഇട്ടാണ്ട് ലെഫ്റ്റിക്ക് എടുക്കാം. ഇൻഡിക്കേറ്റർ ഓഫ് ആക്കാം. അയ്യോ, ഇൻഡിക്കേറ്റർ ഓഫ് ആക്കടാ. ഓക്കെ, അവിടേക്ക് എവിടേക്ക് ഉള്ളിലൊക്കെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. പക്ഷെ എനിക്ക് അറിയില്ല നമ്മൾ ഇതായിട്ട് എത്തുമോന്ന്. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഓ, നല്ല ശക്തിയായ മഴയാണ് ഗൈസ്. നമ്മൾ 170-ലൊക്കെയാണ് പോകണത്. ശക്തി മഴയാണെങ്കിലും വലിയ സീനില്ല. ഓ ഗൈസ്, നല്ല ഇടിമിന്നൊക്കെ ഉണ്ടേ. എനിക്കിപ്പോൾ ടോള് വരേണ്ട സമയമാവണുള്ളൂ. ഓ ഗൈസ്, ഓക്കെ, ഇവിടെ രണ്ട് വണ്ടി ഉണ്ട്. എന്തിനാണ് നമ്മൾ രണ്ട് വണ്ടി കാത്തിക്കുന്നത്? തമ്പൂര് വണ്ടി ഉള്ളൂ. Okay, thank you. വണ്ടി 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 ഞാൻ വരുന്നുണ്ട്. മാറിക്ക് മാറിക്ക്, കൊമ്പൻ വരുന്നുണ്ടില്ലേ, എല്ലാവരും മാറിക്കണം. ഓക്കെ, ഞാൻ ഏതായാലും നമ്മൾ 107-ൽ വന്നതേന്ന് ഗൈസ്, ഒന്ന് കൊളാക്കി. കുഴപ്പമില്ല, നമുക്ക് ഏതായാലും ഇനി ഇങ്ങനെ വൈപ്പറാണല്ലേ. ഓക്കെ, പക്ഷേ ഇത്ര ഉള്ള മഴ ഉള്ളൂ. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ടോളൊക്കെ കൊടുത്ത് നമ്മൾ എത്താനായി ഗൈസ്. സ്ഥലത്തിന്ന് തോന്നുന്നു. അയ്യോ, ഓ ഗൈസ്, ഞാൻ അറിയാതെ എൻ്റെ കണ്ണും തെറ്റിട്ടോ ഗൈസ്. ഞാൻ അറിയാതെ മാപ്പിലൊന്ന് നോക്കി, അപ്പോഴാണ് ആ പ്രശ്നം വന്നത് ഗൈസ്. എനിക്ക് ഇതിൽ ഡ്രൈവ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഞാൻ ഈ ഒരു ആംഗിളിലല്ല, ഈ ഒരു ആംഗിളിലല്ല, ഈ ഒരു ആംഗിളിൽ ഇതാക്കണം. നല്ല ഇടിമിന്നുണ്ടേ. ഓക്കെ, അയ്യോടാ, വണ്ടി ചെറുതായി ഒന്ന് തട്ടി. നമ്മൾ വണ്ടി കൈകാര്യം ചെയ്യേണ്ട രീതി ശരിയില്ല ഗൈസ്. ഓക്കെ, നമ്മളെത്താനായിരുന്നു തോന്നുന്നു. ഉഫ്, വണ്ടിയുടെ തിരിയണില്ല ഗൈസ്, നല്ല പണിയുണ്ട് തിരിയാൻ. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിക്കാണ്, അതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്ഥലം പിടിക്കാം. ഗൈസ്, ഇവിടെ മുമ്പിൽ വണ്ടിയുള്ള അറിയണില്ല, അതാണ് വേറൊരു പ്രശ്നം ഈ ഒരു ഇതിൻ്റെ. ഞാൻ തന്നെ വാതിൽ പറഞ്ഞു കണ്ടോ ഗൈസ്, ഇത്ര ഗ്യാപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാനതറിയണില്ല. ഓക്കെ, സ്റ്റോപ്പ് ലൈറ്റാണ്, പക്ഷെ നമുക്ക് അത് ക്രോസ് ചെയ്യണം. ആ ഓക്കെ, നമുക്ക് ലെഫ്റ്റാണ്, പക്ഷെ ഫ്രീ ലെഫ്റ്റ് ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുഴപ്പമില്ല. കൊമ്പൻ ഗൈസ്, ഓക്കെ, നമ്മൾ വണ്ടീൻ്റെ ലുക്ക് കണ്ടിക്കണല്ലോ ഫുള്ളായിട്ടുള്ള. ഇതാണ്. അയ്യോ, എന്താ വണ്ടീനെ തിരിക്കാൻ പറ്റൂലേ? ആ കുഴപ്പമില്ല. ഇപ്പം ഏതായാലും അയ്യോ, ഗ്രീൻ ലൈറ്റ് കത്തി. സ്റ്റോപ്പ് ആണതിന് മുമ്പ് നമുക്ക് വേഗം എടുക്കുക വണ്ടി. ഓക്കെ ഓക്കെ, നമ്മളങ്ങനെ വണ്ടി എടുത്തിട്ടുണ്ട്. എത്താനായി കൊണ്ട് ഗൈസ്, കാരണം നമ്മളിപ്പോൾ ഉൾ റോട്ടിൽ കൂടെയൊക്കെയാണ് പോണത്. ഹൈവേ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്താനായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നമുക്ക് മിറർ കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ട്രാക്ക് തെറ്റണുണ്ടോ ഇല്ലയോ. മിററുണ്ട്, നല്ല നല്ല കാര്യം. മിററില്ലെങ്കിൽ ഓക്കെ, ഇപ്പം ഞാൻ നല്ല ക്ലിയർ ആയിട്ട് പോണത്. എനിക്ക് ഇതിലൊന്ന് ഓവർടേക്ക് ചെയ്തതിന് കുറച്ച് സുഖമായിരുന്നു. അയ്യോ, ഓവർടേക്ക് ചെയ്യണ്ട. ഇവിടെ ഈ സാധനമെല്ലാം ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. ആ പൊട്ടന്മാരെ, കൊമ്പന് കുറച്ച് ധൃതിയുണ്ട്. അയ്യോ ഞാൻ മണ്ടത്തരം കാണിച്ചാണ്, വെറുതെ മണ്ടത്തരം കാണിച്ചു. ഞാനാ നോക്കുമ്പോൾ റെഡ് ലൈറ്റ് അല്ല ഗൈസ്, ഗ്രീൻ ലൈറ്റാണ്. എന്നിട്ടാണ് ഇവര് പോവാതെ നിൽക്കണത്. നമ്മളാണെങ്കിൽ ഒന്നൊന്നര പറപ്പിക്കലാണല്ലോ. നമ്മളാണെങ്കിൽ ഒന്നുണ്ട് ഇടിച്ചും ചെയ്ത്. കുഴപ്പമില്ല ഉണ്ട് കേട്ടോ അയാൾക്ക്, അയാളൊന്നും പറഞ്ഞില്ല, അയാൾ ചത്തിട്ടുണ്ടാവും ഗൈസ്. ഏതായാലും നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ നമ്മളെ പെട്രോൾ പമ്പ് എത്തി ഗൈസ്. നമ്മൾ ലൈഫ് വണ്ടി കുറച്ച് ആദ്യം എടുത്തപ്പോൾ നമുക്കൊരു തട്ടലും മുട്ടലുണ്ടായിരുന്നു. കാരണം അറിയാലോ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഓടിക്കണതൊക്കെ. ഓ, നമ്മളിങ്ങോട്ട് എടുക്കാം. ഓക്കെ, നമ്മൾ റോങ് സൈഡ് കൂടി ആട്ടോ കയറണ ഗൈസ്. അയ്യോ, റോങ് സൈഡ് കൂടി മാറിക്കാണ്ട് റോങ് സൈഡ് കൂടി ഒന്നൊന്നര പറപ്പിക്കലാണ്. തട്ടലും മുട്ടലൊന്നും നമുക്കൊരു പ്രശ്നമല്ല. ഓക്കെ, എടാ ഞാൻ എത്തിയില്ലേ ഗൈസ്? ഞാൻ അവിടെ എത്തിയെന്നാട്ടോ വിചാരിച്ച്. ഇനിയും ഉണ്ടത് പോവാൻ. എന്തായാലും ആവട്ടെ, നമുക്കേതായാലും പോവാം. ഞാനേ ഒന്നൊന്നര പറപ്പിക്കലാണ്. അയ്യോ, ഓക്കെ, ഞാൻ ഓവർടേക്ക് ചെയ്യാൻ നോക്കുകയാണ്. ഓക്കെ, കാലിയാണ്, നമുക്ക് സിമ്പിളായിട്ട് കിട്ടും. ഇതിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം. ഓക്കെ, ഇവിടെ കയറാം ഗൈസ് നമുക്ക്. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു വളവാണ്. ഓക്കെ, നമുക്ക് എടുക്കാം. ഇവനെയും കട്ട് ചെയ്യാം. ഓ, വണ്ടി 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 വണ്ടി. ഓക്കെ ഓക്കെ, ഒരു ലോറിയാണ് വരുന്നത് ഓപ്പോസിറ്റ്. അപ്പം നമുക്ക് നടക്കൂല. ഓക്കെ, ഈ കാറ് പോയിട്ടുണ്ട്. നമ്മൾ ആക്സിലറേറ്റ് ആവണില്ല ഗൈസ്. ഓക്കെ, കിട്ടി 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 കിട്ടി. ഓക്കെ, നമ്മളങ്ങനെ സിമ്പിളായിട്ട് കയറുന്നുണ്ട്. നമുക്കിനി നമ്മളെ ലൈൻമക്കന്നെ കയറാം. ഓക്കെ, എത്താനായ? എത്തിയോ? ഇല്ലേ? ഓ ഗൈസ്, നമ്മൾ എത്തി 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 എത്തി. ഇതാണ് നമ്മളെ സ്ഥലം. എത്തി, എത്തിയില്ലേ? ഓക്കെ ഗൈസ്, നമ്മൾ എത്തിയിട്ടില്ല. ഞാൻ വിചാരിച്ച് എത്തിയെന്ന്. നമ്മൾ വേറെ ഏതോ ഒരു ഇതിലേക്ക് എത്തിയതായിരുന്നു. ഞാൻ നോക്കട്ടെ ഗൈസ്, ഇവിടെ ഇങ്ങനെ എത്ര ദൂരമുണ്ട് നോക്കാൻ പറ്റൂലേ? ഓക്കെ, സ്നോ എക്സ്പ്രസ് അതുമായി. ഓക്കെ, ഇനിയും പോകണ്ട കേട്ടോ guys. Okay, terminal bus ലൂ. ഓ guys, നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഏകദേശം നമ്മൾ എത്തിക്കണ്. വലിയ ദൂരമൊന്നും നമുക്കിനി ഇല്ല. ടെർമിനൽ നേരെയാണ്. അയ്യോടാ, റെഡ് ലൈറ്റ് ആയിരുന്നാ?
ഞാൻ ആ മാപ്പ് നോക്കേണ്ട ഗൈസ്, ശ്രദ്ധിച്ചില്ല. പക്ഷേ വലിയ പ്രശ്നമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രശ്നമായോ അറിയില്ല. നമ്മളെ പൈസ കുറയും ഗൈസ് അതൊക്കെ തെറ്റിച്ചാൽ. പക്ഷെ ഏതായാലും ഞാൻ ഇപ്പോൾ ചവിട്ടി വിടുന്നുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ പഠിച്ചിട്ട് ഗൈസ്, ഇതിൽ കൂടെ ഓട്ടി നടക്കാൻ. എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ സൈഡൊന്നും കാണില്ലായിരുന്നു. അപ്പോൾ അതിപ്പോൾ സെറ്റായിട്ടുണ്ട്. ഞാൻ മിറർ ഉള്ളത് ഞാൻ ആദ്യം ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അതായി. എന്താണ് ഇവനൊക്കെ എങ്ങനെ വരിക? നമുക്കല്ലേ ലൈറ്റ്, ഗ്രീൻ ലൈറ്റ്. ഇവനൊക്കെ ഇത് തെറ്റിക്കേണ്ട ആളാണ് ഗൈസ്. പക്ഷേ ഏതായാലും നമ്മളെത്താനായിട്ടുണ്ട്. ഞാൻ റോങ് വേ കൂടെ അല്ലേ പോകുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഓപ്പോസിറ്റ് വണ്ടി ഒന്നും വരുന്നില്ലല്ലോ. അയ്യോ, ഇതാണ് ഞമ്മക്കും ഈ വഴി. അയ്യോ, ഞാൻ റോങ് വേ കൂടെ ആയിട്ട് പോണു. ഓക്കെ, കുഴപ്പമില്ല, ഞങ്ങോട്ട് തന്നെ എത്തി. നല്ല ഇടിമിന്നുണ്ട് ഗൈസ്. ഓക്കെ, നല്ല മഴയാണ്. നമുക്ക് കുറച്ചുകൂടി സ്പീഡാക്കാം ഗൈസ് വൈപ്പർ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സുഖത്തിൽ ഓട്ടാം. ഓക്കെ, വണ്ടി എന്താ ഒരു പറക്കണോട് പറക്കണില്ലല്ലോ ഗൈസ്. നമ്മൾ 107-ലൊക്കെ ഈ അവനും തെറ്റിച്ച് ഞാനും തെറ്റിച്ച്, രണ്ടാളും നോക്കിയില്ല. ഞാനാണെങ്കിൽ ആ സ്പീഡ് മീറ്ററിൽ നോക്കിയിരിക്കുന്നു. ഓക്കെ, ഞാനിപ്പോൾ ഈ വളവും തിരിവാണ്ടാന്ന് തോന്നുന്നു 107-ലാണ് പോണില്ല വണ്ടി. ഏതായാലും നമുക്ക് ഓക്കെ സിമ്പിളായിട്ട് എടുത്തിട്ടുണ്ട്. പച്ച ലൈറ്റ്. അയ്യോ, നമ്മൾ ക്ലിയർ സമയത്തിന് എത്തി, കുഴപ്പമില്ല. നമുക്കിനി ഇവിടുന്ന് ഒരു ലെഫ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് നമുക്ക് ഈ സൈഡിലേക്ക് പിടിക്കാം. ഓക്കെ, ഓക്കെ, വളഞ്ഞു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. പക്ഷേ നമ്മൾ ബണ്ടങ്ക് കണ്ടു വന്നത്, ബണ്ടങ്ക് അങ്ങനെ എന്തോ സ്ഥലമാണ് ഇതിന്റെ പേര്, എനിക്കും ക്ലിയർ ആയിട്ട് അറിയില്ല. നമുക്ക് ഇവിടുന്ന് റൈറ്റ് ഉണ്ട്. ഈ റൈറ്റാണോ? ഓക്കെ, ഈ റൈറ്റാണ് ഗൈസ്. നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട് ഏതായാലും. ഓ, പെട്രോൾ അടിക്കാൻ ഞാൻ ഇവിടെ വരെ എത്തി ഗൈസ്. അതാണ് ഞാനൊരു ഒന്നൊന്നര പൊളിയാണ്. ഓക്കെ, എല്ലാവരും നല്ല സേഫായി ഞാനിവിടെ എത്തിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കണ്ടേ, അതാണ് നമ്മളെ ക്വാളിറ്റി ഗൈസ്. ഓക്കെ, ആ 68 ഉറുപ്പ്യ കിട്ടി മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me Clowneer signing off.